ഇത് ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞതാണ്. സി പി എം എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പുകളെ എല്ലാ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ ജനാധിപത്യ ധ്വംസനം, കള്ളവോട്ട്, ബാലറ്റ് ആ, തട്ടിപ്പ്, ആ, ആൾമാറാട്ടം ഇതെല്ലാം ഞങ്ങൾ നടത്തി അവർ നടത്തിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞത്. പ്രത്യേകിച്ച് ഞാൻ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ A K G model elections, അത് കണ്ണൂരിൻ്റെ സി പി എമ്മിൻ്റെ ഒരു പ്രത്യേക തന്ത്രമാണ്. തെരഞ്ഞെടുപ്പ് മാനിപ്പുലേഷൻ, കള്ളവോട്ട്, ഇത്ര ഇതിപ്പോൾ പറഞ്ഞത് ജി സുധാകരൻ അദ്ദേഹം അതൊരു വലിയ വെളിപ്പെടുത്തലാണ്. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം, അത് തടയാനുള്ള നടപടികൾ വേണം. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്ര- വിലപ്പെട്ട കാര്യം ആ, നമ്മളുടെ പ്രായപൂർത്തി വോട്ടവകാശമാണ്. അത് ഇന്ത്യ രാജ്യത്ത് പതിനെട്ട് വയസ്സിലെ വോട്ടവകാശമാണ്. അത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ ആയിരിക്കണം വേണ്ടത്. ഇലക്ഷൻ്റെ സുതാര്യത, ഇലക്ഷൻ്റെ നിഷ്പക്ഷത, ഇലക്ഷൻ്റെ ഫെയർനെസ് അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് സി പി എം പലപ്പോഴും. ജി സുധാകരനെ പോലുള്ള ആളുകൾ ഇപ്പോൾ അത് വില ഇപ്പോഴെങ്കിലും വിലപ്പെടു വെളിപ്പെടുത്തിയത് നല്ലൊരു കാര്യം. അതിനെ സംബന്ധിച്ച് ഗൗരവതരത്തിലുള്ള അന്വേഷണം വേണം. ഇനി അത്
താങ്കൾ കേസിന്റെ ഒപ്പം കുറെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ച, അടുത്ത് നിന്ന് പ്രവർത്തിച്ച ഒരാള് പ്രവർത്തിച്ച ഒരാളാണ്.
എല്ലാ കാലവും എല്ലാ കാലവും എല്ലാ കാലവും എല്ലാ കാലവും ഞാനത് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഞാനില്ല.
കേസ് ആരോഗ്യപരമായി ഫിറ്റല്ലേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.